സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേയുടെ ലോകത്തേക്ക് കുറച്ചു നേരത്തേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാം. സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് നല്ല ഡിസ്പ്ലേ എന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മിക്ക ആളുകൾക്കും അറിയില്ല. ഇന്ന് അത് തകർത്ത് ഓരോ ഡിസ്പ്ലേയെ കുറിച്ചും അതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും നേട്ടങ്ങളും നിങ്ങൾ അറിയാൻ പോവുകയാണ്. സ്മാർട്ട്ഫോൺ display പ്രധാനമായും മൂന്നെണ്ണമാണ്. ഒന്ന് LCD, liquid crystal display. ഏറ്റവും പിന്നിൽ നിന്ന് ഉള്ള LED ബാക്ക്ലൈറ്റിൽ നിന്ന് സ്ക്രീനിലേക്ക് പ്രകാശം കടത്തിവിടും. രണ്ട് ഫിൽറ്ററുകൾക്കിടയിൽ സാൻഡ്വിച്ചായുള്ള ലിക്വിഡ് ക്രിസ്റ്റൽ വെട്ടം കടക്കുമ്പോൾ ഓരോ പിക്സലുകൾക്കും നിറവും വെളിച്ചവും കിട്ടും. മുകളിൽ നിന്ന് താഴേക്കും ഇടത്തുനിന്ന് വലത്തോട്ടും സ്ക്രീനിലൂടെ പോകുന്ന കണക്റ്റീവ് കണക്ഷനിലൂടെയാണ് എല്ലാ ഡിസ്പ്ലേയിലും ടച്ച് സ്ക്രീൻ വർക്ക് ആകുന്നത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കുന്ന ഡിസ്പ്ലേ ആണ് LCD. Budget അല്ലെങ്കിൽ എൻട്രി ലെവൽ ഫോണുകളിൽ വ്യാപകമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉൽപാദന ചെലവ് കുറവാണെങ്കിലും LCD ഡിസ്പ്ലേക്ക് വണ്ണം കൂടുതൽ ആണ്. അതുകൊണ്ട് തന്നെ അതുപയോഗിച്ച് നിർമ്മിക്കുന്ന ഫോണിനും വണ്ണം കൂടുതലായിരിക്കും. ഒപ്പം LCD display കൂടുതൽ പവർ വലിക്കുകയും ചെയ്യും. രണ്ട്, LED display. വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും LED ബീമുകളുടെ അറേ ഉപയോഗിച്ചാണ് LED touch display work ചെയ്യുന്നത്. സ്ക്രീനിൽ തൊടുമ്പോൾ ബീംസ് അകന്നു മാറുകയും ടച്ച് ചെയ്ത സ്ഥലം സെൻസർ തിരിച്ചറിയുകയും ചെയ്യും. വലിയ സ്ക്രീനുകളിൽ ഉപയോഗിക്കുവാൻ ഇത് നല്ലതാണ്. കൂടുതൽ കാലം കേടുകൂടാതെ നിൽക്കും. പക്ഷേ ചെരിഞ്ഞ ആംഗിളുകളിൽ നിന്ന് കാഴ്ച അവ്യക്തമായിരിക്കും. ഈ LED ഡിസ്പ്ലേയുടെ പുതിയ രൂപങ്ങളാണ് ഇനി പറയുവാൻ പോകുന്നത്. മൂന്നാമത്തേത് OLED, organic light emitting diode എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. വളരെ തിൻ ആണ്, ഒപ്പം പവർ എഫിഷ്യന്റും മികച്ച വിഷ്വൽസ് നൽകാനും കഴിയും. ഓരോ പിക്സലുകൾക്കും ഇൻഡിപെൻഡന്റ് ആയി പ്രകാശിക്കാൻ കഴിയും. നിറങ്ങൾ കൂടുതൽ ക്ലാരിറ്റിയിൽ നൽകുവാൻ OLEDക്ക് കഴിയും. താരതമ്യേന വിലയുള്ള ഡിസ്പ്ലേ ആണ് OLED. നാലാമത്തേത് AMOLED, active matrix organic light emitting diode എന്നാണ് പൂർണ്ണ നാമം. ഒരു തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ലെയർ ഉപയോഗിച്ച് ഇൻഡിവിജ്വൽ പിക്സലിനെ കൺട്രോൾ ചെയ്യുകയും എഫിഷ്യന്റ് ആയ വിഷ്വൽസ് നൽകാനും ഇതിന് കഴിയും. വില കൂടിയ ഗണത്തിൽ ആണ് അമോൾഡ് വരുന്നത്. അഞ്ചാമത്തേത് സൂപ്പർ അമോൾഡ്. ടച്ച് റെസ്പോൺസ് ലെയറിനെ ഡിസ്പ്ലേക്കൊപ്പം ഇന്റഗ്രേറ്റ് ചെയ്ത ടെക്നോളജിയാണിത്. ആറാമത്തേത് infrared touch screen. Infrared LEDയും photo ഡിറ്റക്ടേഴ്സും ഉപയോഗിച്ച് ടച്ച് ഇൻപുട്ട് കണ്ടെത്തുന്ന സിസ്റ്റം ആണിത്. വലിയ സ്ക്രീനുകളിലും ഇന്ററാക്റ്റീവ് ഡിസ്പ്ലേയിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏഴാമത്തേത് സർഫേസ് അക്കോസ്റ്റിക് വേവ് അല്ലെങ്കിൽ സോ ടെക്നോളജി. ടച്ച് സ്ക്രീൻ പാനലിലൂടെ അൾട്രാസോണിക് സൗണ്ട് കടത്തിവിട്ട് ടച്ച് ഇൻപുട്ട് കണ്ടെത്തുന്ന ടെക്നോളജിയാണിത്. ഇനി ഡിസ്പ്ലേക്കൊപ്പം വരുന്ന ഫീച്ചറുകൾ പരിചയപ്പെടാം. ഒന്നാമത്തേത് റിഫ്രഷ് റേറ്റ്. ഓരോ സെക്കൻഡിലും എത്ര തവണ ഇമേജ് ഡിസ്പ്ലേയിൽ റിഫ്രഷ് ചെയ്യുന്ന എന്നതിന്റെ അളവാണിത്. വിഷ്വൽ ക്വാളിറ്റിയും സ്മൂത്ത്നെസ്സും റിഫ്രഷ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് പിക്സൽ ഡെൻസിറ്റി. ഡിസ്പ്ലേയുടെ ക്ലാരിറ്റിയും ഷാർപ്നെസ്സിനെയും ബാധിക്കുന്ന ഘടകമാണിത്. കൂടുതൽ പിക്സൽ ഡെൻസിറ്റി ഉള്ളതിനനുസരിച്ച് മികച്ച ഇമേജ് ക്വാളിറ്റി കിട്ടും. മൂന്നാമത്തേത് HDR അല്ലെങ്കിൽ ഹൈ ഡൈനാമിക് റേഞ്ച്.
കളറും കോൺട്രാസ്റ്റും എൻഹാൻസ് ചെയ്ത് വിഷ്വൽസിന് ജീവൻ നൽകുന്നത് HDR ആണ്. ഇനി ഡിസ്പ്ലേയിൽ വരുന്ന പ്രധാന നാല് സാങ്കേതിക വിദ്യകൾ കൂടി പറയാം. ഒന്നാമത്തേത് IPS LCD. In plane switching എന്നാണ് IPSന്റെ പൂർണ്ണ രൂപം. LCD ഡിസ്പ്ലേയിൽ കൂടുതൽ കളർ റീപ്രൊഡക്ഷൻ നൽകാനും പല ആംഗിളുകളിൽ നിന്ന് ദൃശ്യമാകാനും ഈ ടെക്നോളജി ഉൾപ്പെടുത്തുന്നത് കൊണ്ട് സാധിക്കും. രണ്ടാമത്തേത് TFT LCD. Thin film transistor എന്നാണ് TFTയുടെ പൂർണ്ണ രൂപം. പിക്സലുകൾ കൺട്രോൾ ചെയ്യാനായി ഒരു ആക്റ്റീവ് മെട്രിക്സ് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ഇതുവഴി ഇമേജ് ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യാം. മൂന്നാമത്തേത് ഹാപ്റ്റിക് അല്ലെങ്കിൽ ടാക്ടൈൽ ടച്ച് സ്ക്രീൻ. ഈ സാങ്കേതിക വിദ്യ ഡിസ്പ്ലേക്ക് നൽകുന്നതിലൂടെ ക്ലീൻ ഹാൻഡ് അല്ലെങ്കിൽ പോലും ടച്ച് സ്ക്രീനിൽ പ്രവർത്തിക്കുവാൻ കഴിയും. സ്മാർട്ട് ഫോണുകളിൽ ഈ ടാക്ടൈൽ സ്ക്രീൻ നൽകുന്നത് അപൂർവമാണ്. മെഡിക്കൽ ഉപകരണങ്ങളിലൊക്കെയാണ് സാധാരണയായി ടാക്ടൈൽ സ്ക്രീൻ കണ്ടു വരുന്നത്. സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ആളുകൾ പ്രൊസസ്സറും ക്യാമറയും ബാറ്ററിയും ഒക്കെ നോക്കാറുണ്ട്. പക്ഷേ നിങ്ങളെ പോലെ ചുരുക്കം ആളുകളെ ഡിസ്പ്ലേ നോക്കാറുള്ളൂ. മികച്ച ഡിസ്പ്ലേ നോക്കി തിരഞ്ഞെടുത്താൽ വൈബ്രന്റ് കളേഴ്സും ക്ലാരിറ്റിയും കിട്ടുന്നതിനൊപ്പം ബാറ്ററിയിൽ നിന്നുള്ള പവർ ഉപയോഗം മിതമാകും. ഫോണിന്റെ കൂളിംഗ് സിസ്റ്റം കുറയ്ക്കാതെ തന്നെ ഫോൺ സ്ലിം ആകും. എൻട്രി ഫോണുകളിൽ LCD display ആണ് പൊതുവെ വരുന്നത്. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന കുറേയധികം ഫോണുകളിൽ അമോൾഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. OLED ഡിസ്പ്ലേയുടെ ഒരു അഡ്വാൻസ്ഡ് രൂപമാണ് അമോൾഡ് ഡിസ്പ്ലേ. ഈ വീഡിയോയിലൂടെ ഡിസ്പ്ലേയെ കുറിച്ച് നല്ലൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ ലൈക്ക് നൽകാൻ മറക്കേണ്ട. അടുത്ത തവണ ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നന്നായി ആ ഫോണിനെ മനസ്സിലാക്കുവാൻ ഈ വിവരങ്ങളും സഹായിക്കും. തുടർന്നുള്ള ടെക് ഇൻഫർമേഷൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.